ഒരു Cake വേണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ടോ നിങ്ങൾക്ക്? എനിക്കിടയ്ക്ക് അങ്ങനത്തെ കസ്റ്റമേഴ്സ് വരാറുണ്ട്. ഒരു Cake വേണം, ഡേറ്റും ടൈമും പറയും, റേറ്റിങ്ങും പറയും. പിന്നെ ഫ്ലേവർ അറിയണമെങ്കിൽ നമ്മൾ പുറകെ ചെല്ലണം. ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്കിഷ്ടമുള്ള ഫ്ലേവർ ചെയ്തോളാനും പറയും. ഇതേപോലെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും എനിക്കിഷ്ടമുള്ള ഫ്ലേവറിൽ ചെയ്തോളാൻ പറയുമായിരുന്നെങ്കിൽ ആഹാ, എനിക്ക് എത്ര നേരത്തെ rich ആവായിരുന്നല്ലേ. സംഭവം നമ്മുടെ ഫ്ലേവർ അനുസരിച്ചാണ് കേക്കിൻ്റെ റേറ്റും വരുന്നത്. അതറിയാത്തോണ്ടാട്ടോ ചില കസ്റ്റമേഴ്സ് അങ്ങനെ പറയുന്നത്. ഞാൻ പിന്നെ അവരെ പിടിച്ചു നിർത്തി ഓരോ കേക്കിൻ്റെ ഫ്ലേവറും അതിൻ്റെ റേറ്റും വെയിറ്റും എല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ട് ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്തോളാൻ പറയും. എൻ്റെ വീഡിയോസ് കാണുന്ന ബേക്കേഴ്സ് ആയിട്ടുള്ളവരൊന്ന് പറയണേ, നിങ്ങൾക്ക് ഇങ്ങനത്തെ കസ്റ്റമേഴ്സ് വരാറുണ്ടോന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്ന കേക്കുണ്ടല്ലോ, ഇത് ആക്ച്വലി ഒരു റൗണ്ട് ഷേപ്പിലെ കേക്കായിരുന്നേ. അതിനെ ഞാനൊന്ന് കട്ട് ചെയ്ത് റെക്റ്റാങ്കിളിലേക്ക് ആക്കിയെടുത്തതാണ്. എങ്ങനെയാ കട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ക്യാപ്ഷൻ്റെ തൊട്ട് മുകളിലായിട്ട് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye, tata.